നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഈ തെങ്ങിൻ്റെ മണ്ട, അതീവ രുചികരമായ തെങ്ങിൻ്റെ മണ്ടയും അതുപോലെ തെങ്ങിൻ്റെ പൂക്കുലയും, നമ്മുടെ ഈ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കൊക്കെ വേണ്ടിയുള്ള തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്ന പൂക്കുല, അത് രണ്ടും എടുക്കുന്ന ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അത് ആ തെങ്ങിൻ്റെ മണ്ട നമുക്ക് വേണമെങ്കിൽ കട്ടർ വെച്ച് കട്ട് ചെയ്യാം, പക്ഷേ അത് നമ്മൾ വെട്ടുകത്തി കൊണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നമ്മുടെ ഈ പൂക്കുല ചിതറിപ്പോവാതെ വളരെ ശ്രദ്ധിച്ച് എടുക്കേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മുടെ ചേട്ടൻ വെട്ടുകത്തി വെച്ച് വെട്ടിയെടുക്കുന്നത് കേട്ടോ.
ഉം.
തെങ്ങിൻ്റെ മണ്ട ഇന്നത്തെ ജനറേഷനൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, എന്നാലും കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ച് നോക്കണം. കണ്ട പൂക്കുല എടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്നത്. പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് നമ്മുടെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ പോയ ധാതുക്കളും ഒക്കെ വീണ്ടെടുത്ത് നല്ല ശരീരപുഷ്ടി ഉണ്ടാക്കുന്നതിന് നല്ല ബെസ്റ്റ് സാധനമാണ് ഈ പൂക്കുല. അപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും ഉള്ളിലാണ് നമ്മൾ രുചികരമായിട്ട് കഴിക്കുന്ന തെങ്ങിൻ്റെ മണ്ടയുള്ളത്. അതാ കണ്ടോ, ഇതൊക്കെയാണ് കോഞ്ഞാട്ട എന്ന് പറയുന്ന സാധനമാവുന്നതാണ് കോഞ്ഞാട്ട. അപ്പോൾ കോഞ്ഞാട്ടയാണ് ഈ ചേട്ടൻ വലിച്ച് ഇളക്കുന്നത് കണ്ടോ. ഇപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ്റെ മണ്ടയിൽ ചില ആൾക്കാർ അല്പം മുളക് പൊടിയൊക്കെ വിതറിയിട്ട് കഴിക്കും, ഭയങ്കര ടേസ്റ്റാണ്. അതിനെ അരിഞ്ഞിട്ട് അല്പം മുളക് പൊടിയൊക്കെ വിതറിയിട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ തന്നെയും നല്ല ടേസ്റ്റാണ്. ഇതാ അതിലുമുണ്ട് ഒരു ആ ഇതാ പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്ന സാധനം വീണ്ടും കിട്ടിയത്.
രസായനം ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നതാണല്ലേ?
അവിടെ ഒരു ചേട്ടായിരുന്നു കഴിപ്പ് തുടങ്ങി. മണ്ടയിൽ ഒരു അറ്റമുണ്ട് ചേട്ടന് കിട്ടി, ചേട്ടൻ കഴിപ്പ് തുടങ്ങി. ഇതാ
തെങ്ങിൻ പൂക്കുല രസായനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനം.
പൂക്കുല ലേഹ്യം ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അതാണ് the core. ഇതാ പൂക്കുല ഒരെണ്ണം കൂടെ കിട്ടി, നല്ല സാധനം. അപ്പോൾ ഇനി ഏതാണ്ട് നമ്മൾ മണ്ട എത്തിക്കഴിഞ്ഞു. ഇനി ആ ഒരു ലെയറും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. ഇപ്പം തന്നെ അതിന് നല്ല ടേസ്റ്റ് കാണും.
നമ്മൾ ഇത് ഈ സാധനം
അപ്പോൾ ഇന്നത്തെ ജനറേഷൻ അറിയാമോ എന്നറിയില്ല, നിങ്ങൾക്ക് ഇതുപോലെ തെങ്ങിൻ്റെ മണ്ട കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത്
കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തെങ്ങിൻ രസം ചിലപ്പം ഇതിന്റെ പകുതിയൊക്കെ കാണുള്ളൂ.
ഉം.
നോക്കണം കേട്ടോ.
നമ്മൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നടുവേദനയൊക്കെ വരുമ്പോൾ.
ചേട്ടൻ എന്ത് ക്ഷമയോട് കൂടിയാണ് ഇത് ഇരുന്ന് ചെയ്യുന്നതെന്നറിയാമോ? എത്തിക്കഴിഞ്ഞു. ഇതാ അത് തന്നെയാണ് സാധനം. ഇതാ ആ ലാസ്റ്റ് അത് തന്നെയാണ് സാധനം. അസാധ്യ രുചിയുള്ള സാധനം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു.